ഇനി നമുക്ക് നല്ല കുഞ്ഞ് ഫ്രഷ് ആവോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാനാണ് നമ്മുടെ പരിപാടി. അതിനായിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മസാല വരട്ടാം. മസാല റെഡിയാക്കാൻ മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, പക്ഷേ ഇത് കുറച്ച് എരിവുള്ള കാശ്മീരിയാണ്, അതുകൊണ്ട് ഞാൻ മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മസാല റെഡിയാക്കാം. മസാലയിലേക്ക് നമുക്ക് ഓരോ മീനിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് മസാല ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. മീനിലേക്ക് മസാല നല്ലോണം പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് വെക്കാം. അതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഒരു ഫ്രൈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ മീൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഇലയിലാണ്. ഇതെന്ന് വെച്ചാൽ മാങ്ങ ഇഞ്ചിയുടെ ഇലയാണ് ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഇന്ന് മീൻ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ ഈ ഫ്രൈ പാനിലേക്ക് ഈ ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലാണ് ഇതിൽ മീനിലുണ്ടാക്കിയാൽ. നമ്മൾ മസാല പിടിപ്പിച്ച മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ കഷ്ണം ഇലയും കൂടി വെച്ചിട്ട് ഒന്ന് മൂടി കൊടുക്കാം. അതിൻ്റെ ചെറുതീയിൽ നമുക്കൊന്ന് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ മുകളിൽ വെച്ച ഇല മാറ്റി കൊടുക്കാം. പിന്നെ അപ്പോൾ അതൊന്ന് കുറച്ചിങ്ങനെ വെള്ളം വരുന്നുണ്ടാവും, അതൊന്ന് വറ്റിച്ചെടുക്കാം. വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ അടിയിലുള്ള ഇല പതുക്കെ എടുത്ത് മാറ്റാം. ഇലയെല്ലാം മാറ്റിയതിന് ശേഷം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മറ്റേ ഭാഗം കുറച്ച് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുള്ള മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.